Medical lab technology, pharmacy assistant, nursing assistant, hospital administration, pre primary TTC, beautician and fashion designing, diploma in computer application, diploma in computerised accounting. ഇത് മാത്രമല്ല, BA English, BA political science, BA history, BA economics, BA sociology, BBA, BCom. Learn, get skilled and transform your life. Your dream deserves actions. Start today.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് NK Jayarajan ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമന്ത്രി വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജ്. വകുപ്പിലാകെ അഴിമതിയാണ്, വകുപ്പിലാകെ അഴിമതിയാണ്.
കോട്ടയം മെഡിക്കൽ കോളേജ് വാർഡ് കെട്ടിടം തകർന്നു വീണ് കൊല്ലപ്പെട്ട ബിന്ദുവിന്റെ മരണത്തിന് ഉത്തരവാദിത്തമേറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് കോൺഗ്രസ് ഒറ്റപ്പാലം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് NK Jayarajan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആരോഗ്യ മേഖല പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു വലിയ ദുഃഖത്തോടു കൂടിയുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് ഈ നാട്ടിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഗതികേടിലേക്ക് നയിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഈ കേരള സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. വരും നാളുകളിൽ അതിശക്തമായ സമരങ്ങളുമായി congress മുന്നിലുണ്ടാവുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനത്തിലും യോഗത്തിലും പങ്കെടുത്ത എല്ലാ പ്രവർത്തകരെയും അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ ഗിരീഷ് കുമാർ മാസ്റ്റർ, N Vijayakumar, NK Krishnankutty, M Muhammad Vappu, Nirmala, Shaji, Parvathy, KV Anila, Haridasan, Anees P, Abraham MJ, Siddique Thottakkara, Shaji V എന്നിവർ പ്രസംഗിച്ചു.